ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി കൂന്തൽ റോസ്റ്റാണ്. അപ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു കൂന്തൽ റോസ്റ്റിന്. അപ്പോൾ ഇതാ നമ്മളിത് ഏകദേശം ഒരു കെ ജി കൂന്തൽ ഇതേപോലെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ട് വാഷ് ചെയ്ത് ഇതേപോലെ വെള്ളമൊക്കെ വാർത്തെടുക്കാൻ വേണ്ടി ഞാനിതൊരു സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാക്കിയിട്ട് തന്നെ എല്ലാം ഒരേ സൈസിൽ തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കൂന്തൽ റോസ്റ്റിൽ ഒട്ടും ഓയിലൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ കൂന്തൽ റോസ്റ്റ് വലിയ ടേസ്റ്റി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആ കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു നാല് മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ആറ് പച്ചമുളക് രണ്ടാക്കി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളി ഇതേപോലെ കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്താൽ മതി. അധികം ഉപ്പിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ, കാരണം നമ്മുടെ ഈ ഒരു കൂന്തലിൽ തന്നെ കുറച്ചൊരു ഉപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കിട്ടണം കേട്ടോ. അപ്പോൾ കൈ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂന്തളൊക്കെ കുക്കായി കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളവും വേണ്ടി വരും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഗ്ലാസ്സോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ബാക്കി കൂടി ഞാൻ ഒഴിച്ചിട്ട് ഇതേ രീതിക്ക് അപ്പോൾ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് തന്നെ ഇതിലേക്ക് യോജിച്ച് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ലെവൽ ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് അടുപ്പ് ഓൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വിറകടുപ്പൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കത്തിച്ച ശേഷം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തുറന്ന് നോക്കി. അപ്പോൾ ഇതേ രീതിക്കൊന്ന് തിളയെല്ലാം വന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല, ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ മസാലകളും എല്ലാ ഭാഗത്തും ആയി കിട്ടും കേട്ടോ ഈ രീതിക്ക് ചെയ്യുകയാണെങ്കിൽ.
ഇനി നമുക്ക് വീണ്ടും ഇത് അടച്ച് ഒരു പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിക്കൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സവാള ഒക്കെ നന്നായിട്ട് തന്നെ വെന്ത് അലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തന്നെ നന്നായിട്ട് തന്നെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമുക്കിതിൽ വീണ്ടും വെള്ളം ഒന്നുകൂടി വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു സ്റ്റേജിലാകുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കത്തിക്കലൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതൊരു പത്ത് മിനിറ്റോളം വീണ്ടും ഇതേ രീതിക്ക് തന്നെ കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ തീയിലാണിത് വേവിച്ചെടുക്കുന്നതെങ്കിൽ നമ്മുടെ ഒരു കൂന്തൽ റോസ്റ്റ് നല്ലൊരു ടേസ്റ്റും നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നുകൂടി തുറന്ന് ഇളക്കി വീണ്ടും ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോൾ ഈ ഒരു രീതിക്കൊക്കെ നന്നായിട്ട് തന്നെ തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു സ്റ്റേജിലാണ് ഇത് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇതിനേക്കാൾ തിക്ക് വേണമെങ്കിൽ ഒന്നുകൂടി വറ്റിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഈ ഒരു രീതിക്ക് തന്നെ നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു രീതിക്ക് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിനേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റ് വേണം എന്നുള്ളവർക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഇതേ രീതിക്കൊന്ന് മുകൾ ഭാഗത്തൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ അത് പിന്നെ നമ്മൾ ഫ്ലെയിമിലോട്ട് വെക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത പാട് നമുക്ക് പെട്ടെന്ന് ഇത് അടച്ച് വെക്കണം. അപ്പോഴാണ് ഇതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതില്ലാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു ടേസ്റ്റി കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്ത റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കൂന്തളൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.